ഇത് ഇടുക്കി ജില്ലയിലെ തങ്കമണിക്കടുത്തുള്ള കാമാക്ഷി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. പണ്ടിവിടെ ഉണ്ടായിരുന്ന ഒരു ആദിവാസി മൂപ്പൻ തോപ്രാ മൂപ്പന്റെ മൂത്ത മകളായ കാമാക്ഷിയെ കെട്ടിച്ചു വിട്ട സ്ഥലമാണ് ഈ കാമാക്ഷി. അങ്ങനെയാണ് ഇതിന് കാമാക്ഷി എന്ന് പേര് വീണത്. തങ്കമണി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. തങ്കമണി ആ സെൻറ്ററിൽ നിന്നൊരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ വഴിക്ക് നമ്മൾ പോവുകയാണ്. ഈ കിടക്കുന്ന വഴിക്ക് പോയാൽ തോപ്രാന്റെ രണ്ടാമത്തെ മകളായ നീലിയെ കല്യാണം കഴിച്ചു വിട്ട നാട്ടിൽ ചെല്ലും, നീലിവയലിലേക്ക്. ഈ വഴി നേരെ പോകുന്ന നീലിവയൽ പ്രകാശ് ആ റൂട്ടിലോട്ടൊക്കെയാണേ. നമ്മളിപ്പോൾ മെയിൻ റോഡ് വിട്ട് ഒരു ചെറിയ റോട്ടിലോട്ട് കയറിയേ. നല്ല ഗ്രാമഭംഗിയൊക്കെ കാണാം. അങ്ങ് ദൂരെ കണ്ടോ, ആ കാണുന്ന ഭാഗമാണ് കരിക്കുമേടെന്ന് പറയുന്ന സ്ഥലം. പ്രകാശിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന വഴിയാണേ. നമ്മൾ മേളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയായത്. ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാം. പിന്നെ താഴേക്ക് റോഡ് പോകുന്നുണ്ട്. ആ വഴിക്ക് നമ്മൾ പോകുന്നില്ല. അത് കരിമ്പനിലോട്ട് ഒക്കെ പോകുന്ന വഴിയാണേ. നമ്മളിതാ ഇവിടെ സെൻറ്റ് മേരീസ് ചർച്ച് നീലിവയൽ, ഇപ്പോൾ പള്ളിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. പള്ളിയുടെ അടുത്തേക്ക് പോകുന്നൊരു വഴിയാണിത്. നമ്മൾ നേരത്തെ കണ്ട ആ കരിക്കുമേട് വ്യൂ പോയിന്റിന്റെ ആ ഒരു ഭാഗങ്ങളാണത്. അവിടെ പോയാൽ നല്ല കാഴ്ചകൾ ഇങ്ങോട്ട് കാണാം. നമുക്ക് ഇവിടുന്ന് ഇനി സമയമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ തങ്കമണിക്കടുത്തുള്ള നീലിവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നീലിവയൽ പള്ളിയുടെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇതിനു മുമ്പായിട്ട് നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്താൽ പോകുന്നു, തങ്കമണി കാമാക്ഷിയൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു പണ്ട് കാലത്തുള്ള ഒരു ആദിവാസി മൂപ്പൻ തൊപ്രാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം തൊപ്രാൻകുടി വീഡിയോ ഒക്കെ ചെയ്തില്ലായിരുന്നു. അപ്പം പുള്ളിക്കാരന് 3 പെമ്മക്കളായിരുന്നു. ഓരോരുത്തരെയായിട്ട് ഓരോ സ്ഥലങ്ങളിലാണ് കെട്ടിച്ചു വിട്ടെ. അവരവരുടെ പേരിൽ ആ സ്ഥലങ്ങൾ അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നീലി എന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ട നാട്ടിലായ നീലിവയലിലാണ് കേട്ടോ. അപ്പം പിന്നൊന്ന് ഇളയ മകള് തങ്കമണിയാണ്. തങ്കമണിയെ കെട്ടിച്ചു വിട്ട സ്ഥലമാണ് തങ്കമണി. പിന്നെ മൂത്ത മകള് കാമാക്ഷിയാണ്. കാമാക്ഷിയെ കെട്ടിച്ചു വിട്ട സ്ഥലമാണ് കാമാക്ഷി. അങ്ങനെ ഓരോരുത്തരുടെ പേരിലാണ് ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ നീലിവയലിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോയി നോക്കിയാലോ. ആ ഭാഗത്തൂടെയായിരുന്നു നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത്. അവിടെ മുകളിലൊരു ചെറിയ പള്ളിയൊക്കെ കാണാം നമുക്ക്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ വഴിക്കാണ് താഴേക്ക് പോകാനുള്ളത്. അങ്ങോട്ട് ഇറങ്ങി ചെല്ലും പള്ളിയിലെ ആ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ നമുക്ക് കാണുകയും ചെയ്യും.
ഇതൊക്കെ കുറേയധികം വർഷം പഴക്കമുള്ള ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തുള്ള പള്ളികളിൽ ഒന്നാണ് കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ച നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഒത്തിരി മനോഹരമായൊരു ദേവാലയമാണിത്, നീലിവയൽ സെൻറ്റ് മേരീസ് ചർച്ച്. ഇവിടെ നമുക്കൊരു ജംഗ്ഷൻ കിട്ടി. നീലിവയലിൻ്റെ മോൾവശമാണ്. ആ വഴിക്കൊക്കെ നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകാം കേട്ടോ. ഉദയഗിരി ആ വഴി റൂട്ടിൽ അങ്ങനെ പോവാം. പക്ഷേ നമ്മൾ പോകുന്ന ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ്. ഈ വഴിക്ക് പോയാൽ പ്രകാശ് മുരിക്കാശ്ശേരിയൊക്കെ പോകാവേ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും ഒരു ജംഗ്ഷനും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് പോയാൽ നമുക്ക് ഇടിഞ്ഞമല ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. നമ്മൾ ഈ നേരെയുള്ള വഴിക്കാണ് പോകുന്നത്. ഇതാണ് കേട്ടോ നീലിവയൽ സിറ്റി. അപ്പുറം ഒരു റേഷൻ കട, പിന്നെ ഒരു കുരിശുപള്ളി, ഇപ്പുറത്തൊരു കട. ഒരുപാട് കടകളൊന്നുമില്ല അങ്ങനെ. പിന്നെ ഇതാ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ അവിടെ ഒരു ചെറിയൊരു മാടക്കടയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കടയുണ്ട്, പക്ഷേ അടഞ്ഞു കിടക്കുവാണേ. ഈ താഴോട്ട് റോഡ് കണ്ടോ? നമ്മൾ അപ്പുറത്ത് ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നൊരു വഴി കണ്ടില്ലേ, ആ വഴി ഇതിലേ ഇങ്ങോട്ട് കയറി വരുവേ. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു നല്ല വഴി വന്നോണ്ടേ, നേരത്തെ റോഡ് ഉണ്ടായിരുന്നായിരുന്നേ, ഇപ്പോൾ ഒരു 1-1.5 കൊല്ലമായി ഇതിങ്ങനെ നന്നാക്കി ഇട്ടിട്ട്. അതുകൊണ്ട് തങ്കമണിന്ന് തോപ്രാംകുടിക്കൊക്കെ പോകാനും പ്രകാശ് പോകാനും മുരിക്കാശ്ശേരി പോകാനും ഒക്കെ നല്ലൊരു റോഡായി. നമ്മളീ വരുന്ന വഴിക്കേ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഈ വീടിന് ചുറ്റുമുള്ളൊരു കോമ്പൗണ്ട് കണ്ടോ, നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. അത് പ്രകാശിലേക്ക് കയറി പോകുന്ന വഴിയാണ്. പ്രകാശ്, തോപ്രാംകുടി, മുരിക്കാശ്ശേരിയൊക്കെ പോവേ. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ടൊരു റോഡ് നമുക്ക് കാണാം. ഈ വഴിക്ക് പോയാൽ നമുക്ക് കരിമ്പൻ ഭാഗത്തേക്കൊക്കെ പോകാം. പ്രകാശിലെത്തുന്നവരെ ഇനിയിപ്പോൾ നല്ല കയറ്റമാണ് കേട്ടോ. നീലിവേലി ഭാഗത്തും തങ്കമണി ഭാഗത്തുനിന്നൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഇറക്കമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ റോഡുകളും ഇതുപോലെയൊക്കെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. നല്ല കൃഷിയിടങ്ങളാണ് ഈ വഴിക്കുള്ളതൊക്കെ. ഇവിടെയൊക്കെ ഇവരൊക്കെ താമസിക്കുന്ന ഒരു 10, 50, 60 വർഷമായിട്ട് ഉള്ള ആൾക്കാരാണ്. പണ്ട് കുടിയേറി വന്ന ആൾക്കാരാണ് നാട്ടുമ്പുറത്തുനിന്നൊക്കെ, കോട്ടയത്തുനിന്നും കോതമംഗലത്തുനിന്നും എറണാകുളത്തുനിന്നും അങ്ങനെ കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കൊക്കെ ഒരുപാട് ജനങ്ങൾ കുടിയേറി പാർത്തിട്ടാണ് ഇന്നിപ്പോൾ ഇതുപോലുള്ള വികസനങ്ങളൊക്കെ ആയത്. വീണ്ടും നമ്മൾ പ്രകാശിലെത്തി കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ടൊരു വഴിയുണ്ട് കരിക്കുമേട്ടിലേക്ക്. ഈ വഴിക്ക് പോവാം. അപ്പോൾ നമുക്കിനി കരിക്കുമേട് ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ വഴിക്ക് നല്ല റോഡുകളൊക്കെയാണ് പണിതേക്കുന്നത്. ഈ വഴിയും കരിമ്പനിലേക്കാണ് ചെല്ലുന്നത്. പക്ഷേ ഈ വഴിക്ക് ഒരുപാട് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോണേ.
ഈ കയറ്റം അങ്ങ് കയറി ചെന്ന് കഴിയുമ്പോൾ താഴോട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ടേ. നമുക്ക് അവിടെ നിന്ന് താഴോട്ടുള്ള ഒരു കാഴ്ചകൾ വല്ലതും കാണാൻ പറ്റുമോ നോക്കാം. വരുന്ന വഴി നമുക്കിവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ. റോഡ് അങ്ങനെ പോകുന്നുണ്ട്. ഇവിടുന്ന് താഴോട്ട് എന്താ കാഴ്ചയുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു പാറയൊക്കെയാണ് താഴെ. പക്ഷെ ഈ പാറയിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് താഴെ നീലിവയൽ ഭാഗങ്ങളാണ് കാണുന്നത് കേട്ടോ. ഇത് ആ കാണുന്നത് കണ്ടോ, നീലിവയൽ പള്ളിയാണത്. നമ്മൾ വീഡിയോ സ്റ്റാർട്ടൊക്കെ ചെയ്ത നീലിവയൽ തങ്കമണി ആ മേഖലയൊക്കെയാണ്. അങ്ങ് താഴെ ഇതാ വന്ന വഴിക്ക് ഒരു വലിയ വീടൊക്കെ കണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ അവിടെ പ്രകാശിലെ ടവറൊക്കെ നമുക്ക് കാണാം. നമ്മൾ നീലിവയൽ പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പം ഇതാ ഇവിടുത്തെ ഈ ഒരു വ്യൂ പോയിന്റൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാമായിരുന്നു കേട്ടോ. കല്യാണത്തണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാൽവരി മൗണ്ട് മലനിരകളൊക്കെയാണ് ആ ദൂരെ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ വന്നപ്പോഴേ നമ്മുടെ അപ്പുറത്തെ പോലെയല്ല, നല്ല അടിപൊളി റോഡ് കേട്ടോ. ഇങ്ങനെയുള്ള ചെറുവഴികളും ഇതുപോലെയൊക്കെ ടാർ ചെയ്തിട്ടാൽ യാത്രയ്ക്ക് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടുമേ. പക്ഷെ ഈ വഴി കുറേ മുന്നേ ചെന്ന് കഴിയുമ്പോൾ താഴോട്ട് കുത്തിറക്കമാണേ. ഈ രണ്ട് സൈഡിലും നല്ല കൃഷിയിടങ്ങളൊക്കെയാണ് കേട്ടോ. ഏലമൊക്കെ അങ്ങനെ കുറവാണ്. കൊടിയും കാപ്പിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ വഴിക്കൊക്കെ കൂടുതൽ. ഇങ്ങോട്ട് ഇച്ചിരി ചൂടൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഒരു നാട്ടുമ്പുറം കാലാവസ്ഥയൊക്കെ ഉള്ളതാണ്, ഹൈ റേഞ്ച് ആണെങ്കിലും. നമ്മളെ തൊടുപുഴയൊക്കെ പോയാൽ എങ്ങനെയാ, അതുപോലത്തെ ഒരു കാലാവസ്ഥ ഇവിടെ. ഇവിടെ ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്. റേഷൻ കടയുടെ ചിഹ്നമല്ലേ ആ കാണിച്ചേക്കുന്നത്. പക്ഷെ കടയൊന്നും അവിടെ തുറന്നിട്ടില്ല. ഇവിടെയും ഉണ്ടൊരു വലിയ ടെലിഫോൺ ടവറൊക്കെ കേട്ടോ. അങ്ങോട്ടൊരു വ്യൂ പോയിന്റ് ആണ്. പക്ഷെ അവിടെ ഒരു ഏലക്ക ഡ്രയറൊക്കെയാണേ. അവധി സമയങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് അവിടുത്തെ ഒരു കാഴ്ച ഉണ്ട്, ആ നീലാകാശവും ഈ ഒരു റോഡും. ഇവിടെ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊരു റോഡൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തൊന്നുമില്ല. റോഡ് വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ടേ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് 2012 പ്രൊജക്ട് നമ്പർ പരുന്തുംപാറ കരിക്കുമേട്. ഇവിടെയും ഒരു പരുന്തുംപാറ എന്ന് പറഞ്ഞ പേരിലാണ്. അപ്പം ഇങ്ങോട്ടുള്ളൊരു വഴിയുടെയാണ് കേട്ടോ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ. അപ്പോൾ ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. ഇവിടെയൊക്കെ കണ്ടോ നല്ല കാപ്പി കൃഷിയൊക്കെയാണ്. കാപ്പിയുണ്ട്, കൊടിയുണ്ട്. നമ്മളിതാ ഈ ഒരു വഴി കൂടിയാണ് കരിക്കുമേട് വ്യൂ പോയിന്റിലോട്ട് പോകുന്നത്. ഫുള്ള് കോൺക്രീറ്റ് റോഡാണ് ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട്. പ്രധാനമന്ത്രി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള റോഡാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് കയറി വന്ന ഈ വഴിയുണ്ടോ, നല്ല ഒരു ഗ്രാമഭംഗി കിട്ടുന്ന ഒരു സ്ഥലത്തൂടെ നമ്മളിങ്ങോട്ട് വന്നത്. വരുന്ന വഴി വീഡിയോയും കൂടെ എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. കോൺക്രീറ്റ് റോഡും പിന്നെ റോഡിൽ അപ്പടി പൊടിയൊക്കെയാണ്. ഒന്ന് വീണതിൻ്റെ അസ്വസ്ഥത ഇതുവരെ മാറിയിട്ടില്ല. താഴെ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പം ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഏരിയ കിട്ടുന്നേ, നല്ല ബ്ലൂ സ്കൈ ഒക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഈ വഴിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് മണലൊക്കെ ഉള്ള വഴിക്കൂടെ നമ്മൾ പോകുന്നതേ. കോൺക്രീറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി നമ്മൾ മുന്നോട്ട് പോകേണ്ട വഴിയുണ്ടോ, മുഴുവൻ ചരലാണേ. വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടന്നു പോയാലോ എന്ന് ആലോചിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പിന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചേ. കാരണം എന്താണെന്നറിയോ, വണ്ടി ഇവിടെ വെച്ചു, അല്ലാതെ രക്ഷയില്ല. മുന്നോട്ടുള്ള വഴി ഭയങ്കര ഡേഞ്ചറാണ്. കുറച്ച് ഭാഗമേ ഉള്ളൂ, പക്ഷേ അതൊരു ഭയങ്കര പ്രശ്നമാണ്. ഇത് കണ്ടോ, മുഴുവൻ ചരലിങ്ങനെ കിടക്കുവാണേ. ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ കാലൊക്കെ ഒരുമാതിരി പിരിപിരാന്ന് നോക്കുന്നു. അതുകൊണ്ട് അങ്ങ് നടന്നു പോയേക്കാം. അപ്പോൾ ഒരു പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാമല്ലോ. ഇവിടുന്ന് തന്നെ നമുക്ക് ദൂരോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു പള്ളിയൊക്കെ കാണുന്നു. ആ പള്ളി ഏതായിരിക്കും? പാണ്ടിപ്പാറ പള്ളിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. വഴിക്കൊക്കെ ഒന്ന് രണ്ട് വീടുകളൊക്കെ, പഴയ മോഡൽ വീടുകളൊക്കെ കാണാവേ. നമ്മളീ നടന്നു പോകുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ? കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു വീടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കടയും വീടുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പട്ടിയുണ്ടോ എന്നുള്ളതാണ് വിഷയം. നേരത്തെയൊക്കെ നമ്മൾ ഇവിടം വരെയൊക്കെ വണ്ടി കൊണ്ടുവരുന്നേ. അന്നേരം വഴിയിൽ അത്രയും വലിയ ചരലൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ ഭയങ്കര ചരലൊക്കെയാണ്. ഒരു വ്യൂ പോയിന്റിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉള്ളവർ പറയുന്നത് ഇതൊരു മിനി പരുന്തുംപാറയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലുള്ളൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടോ. അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കി അതിലേക്ക് വഴി ഇറങ്ങി പോകുന്നുണ്ടേ. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളൊരു സ്ഥലമാണിത്. ഇതാണപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഒരു പാറയുണ്ട്. ഈ പാറയുടെ മുകളിൽ നമുക്ക് അങ്ങോട്ടൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇത് ശരിക്കും ഒരു പരുന്തുംപാറയുടെ ആ ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കണ്ടുവരാം. അങ്ങോട്ടൊക്കെ കണ്ടോ കുറേ മലനിരകളൊക്കെ. അത് തങ്കമണി ഭാവമൊക്കെ അങ്ങോട്ടൊക്കെ.
ഉണ്ടോ എന്താ ഒരു കാഴ്ചകൾ നോക്കി. അവിടെ ആ പാണ്ടിപ്പാറ പള്ളി കണ്ടോ? ആ കാണുന്നതാണ് പാണ്ടിപ്പാറ പള്ളി. പിന്നെ ഈ സൈഡൊക്കെ കണ്ടോ, ഇവിടെ നല്ല ചെരുവാട്ടോ താഴോട്ട്. നമ്മളീ നിൽക്കുന്ന ഒരു പാറയെ ഭയങ്കര ഹൈറ്റിലാണ് ഉള്ളത്. ഇതിന്റെ താഴോട്ട് അതിഭയങ്കരമായൊരു ഗർത്തമാണ്. അതിന്റെ ചെരുവ് ഞാനിങ്ങനെ കാണിച്ചു തരാം. നല്ല കാറ്റുമുണ്ട് ഇവിടെ. അന്നേരം ഇവിടെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഇവിടെയുള്ളതാണോ? മാടപ്ര. ആ, ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്ന സ്ഥലമാണോ അവധി സമയത്തൊക്കെ?
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന.
ചേട്ടൻ പേരെന്നാ?
എൻ്റെ ഒരു സണ്ണി.
സണ്ണി. ആ ഹാ ഹാ. ഞാനിങ്ങനെ അവിടെ വന്ന് അപ്പോൾ സ്കൂട്ടർ ഞാൻ അപ്പുറത്ത് വെച്ചു. അവിടെ പൊടിമണ ഇവിടെ തെന്നിയിട്ട് പാടില്ലേ? എന്നാ പിന്നെ തെന്നി വീടാ നിൽക്കും. ഈ ഇടക്കൊന്ന് വീണ് കാലിൽ പരിക്ക് കിടക്കാം.
ആ, അതാ വണ്ടി ആ വഴി ഇരിക്കുന്നുണ്ട്.
ആ വഴി വെച്ച് നടന്നെങ്കിൽ പോന്നൊക്കെ. അപ്പോൾ കാഴ്ചകൾ കണ്ടു പോരാലോ.
ആൾക്കാരൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോകും.
അങ്ങോട്ടും ഉണ്ട് കുറേ അല്ലേ? ആ ആ, എന്നാൽ കുറേ കാഴ്ചകൾ കണ്ടുവരാം.
ആയിക്കോട്ടെ.
ശരി, അപ്പം നമുക്ക് താഴോട്ട് പോയി നോക്കാം. ആ ചേട്ടനെ ഈ ചിറ്റീന്തിൻ്റെ ഓലയൊക്കെ വെട്ടാൻ വേണ്ടി വന്നാൽ വീട്ടിലേക്ക് ചൂലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുള്ളി അത് വെട്ടാൻ വേണ്ടി പോവാ. നമുക്ക് താഴെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കയറി വരാം. പിന്നെ പരുന്തുംപാറ എന്ന് പറയുന്ന പാറ അപ്പുറത്താണ് ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടുന്ന് ആ താഴോട്ടുണ്ടോ ആ സ്കൈ കാണാനാണ് അടിപൊളി കേട്ടോ. എന്തായാലും കുറച്ച് നാളായി ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലോട്ടൊക്കെ ഒന്ന് കയറിയിട്ട്. എന്തായാലും ഇന്നിപ്പോൾ നീലിവയൽ വീഡിയോ കവറേജ് ചെയ്ത് വന്നപ്പോൾ നമുക്കേ ഇതും കൂടെ ഒക്കെ ഒന്ന് കണ്ടങ്ങ് പോകാല്ലേ. ഇവിടേക്കൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ പ്രകാശം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇടുക്കിയിലെ പ്രകാശം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നാൽ അതിൻ്റെ അടുത്ത് കിടക്കുന്ന മെയിൻ ടൗണ് തോപ്രാംകുടി, മുരിക്കാശ്ശേരി അല്ലെങ്കിൽ തങ്കമണി. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ കരിക്കുമേട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുവേ. നല്ല പൊട്ടക്കാട്ടം വെയിലാട്ടോ. ഈ പുല്ലൊക്കെ ഇങ്ങനെയുണ്ടോ, ഒരു വേലി പോലെ ഇങ്ങനെ നിൽക്കുന്നു നോക്കി. വയനാടൻ പുല്ലാണേ, പോതപ്പുല്ല്, പിന്നെ തെരുവപ്പുല്ലുണ്ട്. അങ്ങനെ കുറേയധികം പുല്ലുകളുണ്ട് ഈ വഴി സൈഡിലിങ്ങനെ. ആ കാണുന്നതായിരിക്കും മിക്കവാറും പരുന്തുംപാറ എന്ന് പറയുന്ന പാറ. നോക്കാം. അവിടെ ഒരു മരം ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ, പൂമരം. അപ്പോൾ പരുന്തുംപാറയിലോട്ട് കയറുന്ന വഴി ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഭാഗത്തൂടെ നോക്കാവേ. ഇവിടെയൊക്കെ ഒരു ഒറ്റയൊക്കെ ആയിട്ട് കല്ലിങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെയൊക്കെ താഴോട്ട് വലിയ കുഴിയായിരിക്കും. അതെ, അങ്ങോട്ട് നല്ല ചെരുവാട്ടോ. നോക്കി, ഒരു മേഖല മൊത്തം കാണാനുള്ള കാഴ്ചകൾ കണ്ടു. എന്താ ഒരു നമ്മളീ പരുന്തുംപാറയൊക്കെ പോയ പോലെ തന്നെയുണ്ടേ കുട്ടിക്കാനം ഭാഗത്തുള്ള പരുന്തുംപാറ അതുപോലുള്ളൊരു മേഖല. താഴോട്ട് നല്ല ഗർത്തമാണ്.
ഇവിടെ ഒരു 360 വ്യൂവിലുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടേ. ഇതുവഴിയൊക്കെ നടന്നു പോയാലേ നോക്കിയേ അവിടം വരെയൊക്കെ പോകാമെന്ന് തോന്നേ. ആ പാണ്ടിപ്പാറ പള്ളിയുടെ അവിടുന്ന് ഇങ്ങനെ താഴോട്ടൊരു വഴി ഇറങ്ങുന്നുണ്ടോ, ഒരു റോഡ് ഇങ്ങനെ ചുരുണ്ടി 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 ഇങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. അവിടെയൊക്കെ ഒത്തിരി താമസക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നേ. അതുപോലെ ആ പാണ്ടിപ്പാറ പള്ളിയുടെ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ ആ കാണുന്ന മലനിരകളില്ലേ, അതിലേ അങ്ങനെ അതിൻ്റെ അപ്പുറത്തൊരു പാറയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇടുക്കി ഡാമൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ കാണാലോ, കാണാം. ഇതാ ഇടുക്കി ഡാം അതാണ്ട് കിടക്കുന്നു. ഞാൻ ഇപ്പോഴാണ് കണ്ടോ കേട്ടോ. അത് കണ്ടോ ഇടുക്കി ഡാം. ആ പള്ളിയുടെ അതിൽ അങ്ങനെ മുകളിലോട്ട് നോക്കി. നമുക്ക് ഈ പാറയുടെ മുകളിലും കൂടെ ഒന്ന് കയറി നോക്കാം. അവിടെ ഒന്ന് അപ്പുറത്തോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നേ. അതും കൂടെ ഒന്ന് കാണാം. എന്തായാലും നമ്മൾ ഇവിടം വരെയൊക്കെ വന്നാലേ ഇത് ഇങ്ങനെയുള്ള ഈ കല്ലിൻ്റെ ഇടവഴിയൊക്കെ കയറണം കയറി പോകാനേ. പണ്ടെപ്പോഴും ഈ പാറയൊക്കെ പൊട്ടിച്ചാ ഇതിനിടയിൽ ഇങ്ങനെ ഇരിക്കും അത്. ഓ, ഇവിടെ നിന്ന് കഴിയുമ്പോഴാണല്ലോ ശരിയായ കാഴ്ചകൾ കിട്ടുന്നത്. അവിടെ ഒരു അമ്പലമൊക്കെ ഞാൻ തോന്നുന്നു കേട്ടോ. അമ്പലമാണോ? അതെ, അതൊരു അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ആ മലയുടെ മുകളിലൊരു അമ്പലമുണ്ട്. അതിൻ്റെ അപ്പുറമൊക്കെ നമ്മുടെ പാൽക്കുളമേടിൻ്റെ ഭാഗങ്ങളാണ് അങ്ങ് കാണുന്ന മലനിരകളൊക്കെ. അതിലേ നമ്മളൊന്ന് നേരത്തെ പോയിട്ടുണ്ടായിരുന്നേ. ഇതാ ഇവിടുന്ന് നോക്കുമ്പോൾ നോക്കി ആ ഒരു മലനിരകൾ അങ്ങനെ പോവുക. ഇതെല്ലാം പശ്ചിമഘട്ട മലനിരകളാണ് കേട്ടോ. എന്തായാലും ഈ കരിക്കുമേട് ഒരു നല്ല കാഴ്ച കിട്ടുന്ന സ്ഥലം തന്നെ കേട്ടോ. അവിടെ കണ്ടോ ആ മലനിരകളൊക്കെ ഇങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്ന നോക്കി. അതുപോലെ നമ്മൾ ഈ കയറി വന്ന ഈ ഭാഗത്തും കുറേ മരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടേ. ഇവിടെ എന്താണോ, കൃഷിയിടമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. ഈ താഴെ എന്തൊക്കെ തുണിയൊക്കെ വലിച്ചു കെട്ടി. ആ, അതൊരു പടുതാക്കുളം കേട്ടോ. താഴെ കൃഷിയിടം തന്നെയാണേ. അങ്ങോട്ടെല്ലാം കൃഷികളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇടുക്കിയിലെ ചില സ്ഥലങ്ങൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും വനമാണ്. പക്ഷെ ഇത് വനമല്ല, ഏലത്തോട്ടമോ കൃഷിയിടങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു ആലിൻ്റെ മരമാണെന്ന് തോന്നുന്നു ഇപ്പുറത്തീ നിൽക്കുന്ന. ഇത് ഒരു ആല് പോലെയൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ടേ. മാത്രമല്ല ഇതിൻ്റെ അടിമാറ്റി കൂടി ഇതാ ഇവിടെ ഒരു വഴിയൊക്കെ ഉണ്ടേ. എന്തായാലും ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്കിവിടെ നിന്നാൽ ചുറ്റോടി ചുറ്റും 360 വ്യൂ എന്ന് പറഞ്ഞാൽ 360 അല്ല, അതിനെക്കാട്ടി കൂടുതലുള്ള കാഴ്ചകളാണ് ചുറ്റോടി ചുറ്റും ഈ ഒരു പരുന്തുംപാറ എന്ന് പറഞ്ഞാൽ ഈ പാറ കയറി നിന്നാൽ കാണാൻ പറ്റുക. അപ്പം ഇനിയിപ്പം നമ്മൾ താഴോട്ടൊന്നും പോകുന്നില്ല, ഇനി വന്ന വഴിക്ക് തന്നെ തിരിച്ചങ്ങ് പോവാം.
അപ്പം നമുക്കിനി വന്ന വഴിക്ക് തന്നെ തിരിച്ചങ്ങോട്ടിറങ്ങി പോകാവേ. ഇവിടെ എന്ന് വെച്ചാൽ പൊക്കം കുറഞ്ഞ മരങ്ങളാണ് കൂടുതലും കേട്ടോ. അത് ഈ കാറ്റ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ എന്താണ് ഇവർ കാറ്റാടി യന്ത്രമൊക്കെ ഇവിടെ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു പദ്ധതിയാണ്. ചിത്തീന്ത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കൊണ്ടാണ് ചൂലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ ഇവിടുത്തെ കായൊന്നുമില്ല അങ്ങനെ. ഇതിലേക്ക് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ നല്ല റണ്ണിങ് ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടേക്ക് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയത്തില്ല. പിന്നെ മാത്രമല്ല ഇവിടെയൊക്കെ ഉണ്ടല്ലോ, രാവിലെ നമ്മൾ വരുവാണെങ്കിൽ നല്ല മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടുവേ. ഈ ഭാഗമൊക്കെ മഞ്ഞിലിങ്ങനെ നിൽക്കുന്ന ആ ഒരവസ്ഥ നല്ല ഭംഗിയായിരിക്കില്ല കാണാൻ. പഞ്ചായത്തോ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ഇവിടെയൊക്കെ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം മുകളിലൊക്കെ ആരോ വന്നിരിപ്പുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒരു രണ്ടുപേര് ഇരിപ്പുണ്ട് കേട്ടോ. ഒരു അടാർ കാഴ്ച കേട്ടോ. ആ ബ്ലൂ സ്കൈയും ഈ പുല്ലും പച്ചപ്പ് കുറഞ്ഞു കുറഞ്ഞു വരിക. നല്ല വെയിലാവും ഇനി. ഇത് നോക്കി, ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ്. മാത്രമല്ല ഇങ്ങ് താഴെ നമ്മൾ അവിടുന്ന് ആ ഒരു റോഡ് വരുന്നെന്ന് പറഞ്ഞില്ലേ, ആ താഴെ ആ റോഡ് ചെല്ലുമ്പോൾ അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ടേ. ഈ നാല് മലയുടെ ഇടയ്ക്കായിട്ട് കണ്ടോ ആ കാണുന്ന ഭാഗമില്ലേ, അവിടെ തന്നെ അത് നമ്മൾ തങ്കമണിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. നീലിവയൽ വഴി ഇങ്ങനെ നമ്മൾ കരിമ്പനി പോകുന്നൊരു വഴിയില്ലേ, ആ വഴിയാണ്. ഇരുകൂട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് അത്. താഴെ അത് ഭയങ്കര രസമുള്ള സ്ഥലം തന്നെ നോക്കി, ചുറ്റോടിയിട്ടും മലകളും അതിൻ്റെ നടുക്കൊരു ചെറിയ കൊച്ചു ഗ്രാമം. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പം ചേട്ടൻ ചൂലിനുള്ള ചപ്പൊക്കെ വെട്ടി ഏതാ നിൽക്കുന്നു. ചപ്പല്ല, ചിത്തീന്ന് വെട്ടി. രണ്ട് ചേട്ടന്മാരായി ഇപ്പോൾ. ആ ചേട്ടൻ്റെ പേരനാ?
എൻ്റെ ചേട്ടൻ്റെ പേര് ഷാജി. ഞാനിവിടെ
ആ ചേട്ടൻ ഇവിടെ ഞാൻ ഇന്നാൾ വന്ന് ഓർക്കുന്നില്ലേ ഒരു പ്രാവശ്യം?
ആ ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ അപ്പോൾ ശരിയാ,
ആ ഇത് ചൂലുണ്ടാക്കാൻ സൂപ്പർ സാധനമാണ്.
ചൂലുണ്ടാക്കാം അല്ലേ?
ചൂലുണ്ടാക്കി കൊടുക്കാൻ അറിയാവുന്നവർക്ക് വില കിട്ടും.
ആ ഇത് വെട്ടിക്കോട്ട് പോകുന്നതാണോ? നമ്മളാ മറ്റേ ഈരാറ്റുപേട്ട പോകുന്ന വഴിക്കൊക്കെ അവിടെ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വെട്ടിക്കൊന്നു.
ആ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഈന്തെന്ന് പറഞ്ഞ സാധനമുണ്ട് കായ ഉണ്ടാകുന്നത്.
ആ ഇന്തങ്ങ.
ഈന്തങ്ങ.
ആ ഇവിടെ എങ്ങനെയുണ്ടോ?
അതും വെട്ടിക്കൊണ്ട് പെടുന്ന ആൾക്കാർ പോകും.
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടോ അവധി സമയത്തല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ വരും. ആ
ആ ആ ഓ ജീപ്പ് പോകുന്ന വഴിയൊക്കെ ഞാൻ
ഇല്ല, ഇവിടെ കണ്ടില്ലേ നിരത്തിയിട്ടിരിക്കുന്നത്.
പിന്നെ പുതിയ ശല്യമുണ്ട്. എന്ന് പറഞ്ഞാ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചിട്ടേക്കുവാ.
ആ പിള്ളേർ സെറ്റല്ലേ?
ആ വെള്ളം അടിക്കാൻ വരുന്ന ഇത് കോഴീനെ ചുടുന്ന ഒരു സെറ്റപ്പാ രാത്രിയില്.
ആണോ? കോഴിയൊക്കെ ചൂടുന്നുണ്ടോ അവിടെ?
ആ.
ആ
അത് കൊമ്പനിങ് വരുമല്ലേ.
കമ്പനിക്ക് വരുവല്ലേ?
ആ നമുക്ക് രാത്രി
ഓ ഇവിടെ ഇട്ട് കോഴിയൊക്കെ ആ അടുപ്പ് കൂട്ടി വെച്ചിരിക്കുന്നല്ലേ?
ആ
ഓ ഹോ ഹോ ആ കൊള്ളാം.
അതൊക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ലൊക്കേഷൻ പിള്ളേരാ.
പിള്ളേരൊക്കെ ചെയ്ത പരിപാടിയല്ലേ?
ആ അല്ല പുറത്തൊന്നല്ല.
ആ ആ ആ ചേട്ടൻ കുപ്പി പെറുക്കിക്കൊണ്ട് വരുന്നുണ്ടോ? ഇങ്ങനെ ഇട്ടാ കുപ്പി കുഴപ്പമില്ല, തല്ലി പൊട്ടിച്ച് ഈ പാറയിൽ അവർ വന്നിട്ട് എറിഞ്ഞു പൊട്ടിക്കും, അതാ.
തല്ലിപ്പൊടി. ആ എറിഞ്ഞു പൊട്ടി.
അപ്പോൾ വരുന്നവരുടെ കാലെ കുത്തി കയറും, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ 7 പരുന്തിനെ
ചേട്ടാ, ഇവിടെ ഈ പരുന്തുംപാറ എന്നൊക്കെ പറയുന്നത് എന്നാ അങ്ങനെ ഉദ്ദേശിക്കുന്നത്? നമുക്ക് പരുന്തുംപാറ ശരിക്കും കുട്ടിക്കാനമല്ലേ ഉള്ളേ?
ആ പരുന്തുംപാറയല്ല, ഇത് പരുന്ത് കൂടുമായിട്ട് കുഞ്ഞുമായിട്ടിരിക്കുന്ന 2-3 സ്ഥലങ്ങളുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ആ പിന്നെ പരുന്തിന് 7 പരുന്തിന് വരെ കാരണം ഇപ്പൊ ഈ വെയില കാരണമാ.
അത് ശരി. ആ,
രാവിലെ ഇവിടുന്ന് റോന്തിട്ടുന്ന കാണാം.
അല്ലെങ്കിൽ ഈ താഴ്വാരത്തിൽ കൂടെ ഒക്കെ പറക്കുവോ?
ആ പറക്കും.
ആ, ഇങ്ങനെ കാറ്റത്ത് അടിച്ചു നിൽക്കുമല്ലേ?
ആ കാറ്റടിച്ച് നിന്നിട്ട് 7 എണ്ണം വരെ ഒന്നിച്ച് പറക്കും.
7 എണ്ണം വരെ ഉണ്ടാവും അല്ലേ?
ആ 7 എണ്ണം വരെ, 7 എണ്ണം വരെ കണ്ടിട്ടുള്ളൂ.
ആ
ഭാഗ്യം ഉണ്ടായിരുന്നു ഇപ്പൊ കാണാം. ഇപ്പൊ 2-3 എണ്ണം ഇങ്ങനെ റോന്തി ഇട്ടുണ്ടാ.
ആ ആണല്ലേ.
ആ അതേ മലയിലാണ് ഈ പരുന്തിന്റെ കൂടുള്ള മല.
ആ, ഏതാ?
അങ്ങപ്പുറത്തെ മല കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വന്നേ.
ആ, ഞാൻ അപ്പുറത്തോടെ പോയപ്പോ കണ്ടായിരുന്നു.
ആ അപ്പുറം ഒരു മലയുണ്ട് ഇവിടെ.
ആ, വിളുമ്പാ താഴെ നോക്കിക്കണേ.
ആ ആ അല്ല, ഞാനങ്ങനെ പോവാ. പിന്നെ നമുക്ക് പാറമടയുടെ അവിടെ, പാറമട ഇപ്പൊ നിന്ന് പോയ കാരണം അവിടെ പരുന്തിന് കൂട് വെക്കാനുള്ള സെറ്റപ്പുണ്ട്.
താഴോട്ട് പോയ എന്നാ അർത്ഥമാ നോക്കി. ആ ഉണ്ടല്ലേ?
അതുകൊണ്ട് പരുന്ത് ഇപ്പൊ കൂടുതലുണ്ട്.
ആ, എങ്ങനെ എങ്ങനെ
യഥാർത്ഥമായിട്ട് പരുന്തിനെ കാണണമെങ്കിൽ പരുന്തുംപാറ എന്ന് പറഞ്ഞ ഇത് തന്നെ. പരുന്ത് ഏത് സമയമുണ്ട്.
ഉണ്ടല്ലേ?
ആ.
അപ്പൊ ചേട്ടന്മാര് പുല്ലൊക്കെ വെട്ടി പോവാണ്. പുല്ലല്ല, ഈ ഈന്തൊക്കെ വെട്ടി പോവാണ് ചൂലൊക്കെ ഉണ്ടാക്കാൻ. നമ്മളോട് വർത്താനം പറഞ്ഞാൽ നീല ഷർട്ടിട്ട ചേട്ടൻ്റെ വീട് ഇതാ കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ വന്ന് ഇവരുമൊക്കെ ആയിട്ട് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട വീടില്ലേ, അത് തന്നെ. നല്ല രസമുണ്ട് ഈ ഭംഗിയുണ്ട് ഈ വീട് കാണാൻ. രസമുണ്ട്, ഭംഗിയുണ്ടല്ലേ. എങ്ങനെയുണ്ടോ നോക്കി, ചെറിയ വീടാണെങ്കിൽ. ഇവിടെ നേരത്തെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്, ഇപ്പോൾ ഇല്ല. അപ്പം നമ്മൾ വന്ന വഴിക്കൂടെ തന്നെ തിരിച്ചങ്ങോട്ട് പോവാം. ഈ ഒരു മരങ്ങളുടെ, കൊച്ചു മരങ്ങളാണേ, അധികം പൊക്കമില്ലാത്ത. ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ വഴിയെ ഒരു വേറെ ലെവലാട്ടോ. ഒരു തനി നാടൻ ഗ്രാമത്തിൻ്റെ ശരിയായ ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കിട്ടുന്നത്. അങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു പള്ളി കണ്ടേ, ഒരു മലങ്കര പള്ളിയാണ് കരിക്കമ്മേട്ടിലെ. എന്നാലും ഈ ഒരു പ്രദേശത്ത് ഇരിക്കുന്ന കാണാനായിട്ടേ ഒരുപാട് ഭംഗിയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ മരങ്ങളൊക്കെ വളർന്നു കയറിയിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് ഈ കാട്ടിനുള്ളിലോട്ട് കയറി ഇരിക്കാൻ തോന്നും വെയിൽ കാരണം. ഈ മലങ്കര പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തെ ഇവിടെ ഒരു ചെറിയ തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഈ പള്ളി കുറച്ചുകൂടെ ഭംഗി കാണാൻ. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാവേ. അവിടെ ഒരു പള്ളിയും കൂടെ കാണുന്നുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഒരു പള്ളി കണ്ടോ, സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു പള്ളി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയുണ്ടല്ലോ ഇറക്കമാണേ. ഇതാണ് ആ അമ്പലത്തിലോട്ടുള്ള വഴി കേട്ടോ. ശ്രീ ഭദ്രാദേവി ക്ഷേത്രം, കരിക്കുമേട്. കരിക്കുമേട് വ്യൂ പോയിന്റിന്റെ ഇവിടെ ഈ റോട്ടിൽ നിന്നുള്ളൊരു കാഴ്ച. നമ്മളതിന്റെ അങ്ങേ സൈഡിലാണ് കയറിപ്പോയി കേട്ടോ. അങ്ങ് അപ്പുറത്തോട്ടാണെന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ. പക്ഷേ ഈ ഒരു സൈഡ് നമുക്ക് അവിടെ നിന്ന് കിട്ടത്തില്ല. ഇത് ഇവിടെ നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് താഴോട്ട് പോകുന്ന വഴി കരിമ്പനിലേക്ക് ഇറങ്ങി പോകുന്നതാണ്. കുത്തിറക്കവും വളവുകളൊക്കെയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നുമില്ല. അതുകൊണ്ട് നമ്മൾ താഴേക്ക് പോകുന്നില്ല കേട്ടോ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടേ ആ പൂമരമൊക്കെ കണ്ടോ ഇവിടെ. ആ നീലാകാശത്തിന്റെ ഇടയ്ക്ക് അത് കാണാനൊരു എന്താ ഒരു ശേലല്ലേ. ഇതിന്റെ മുകളിൽ ഒരു ഗവൺമെൻറ് LP സ്കൂളൊക്കെ ഉണ്ടേ. പക്ഷെ അവിടുത്തെ ആ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുക. അല്ലെങ്കിൽ ആ മുകളിൽ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തോട്ടൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മളും പരുന്തുംപാറയിൽ നിന്ന് തൽക്കാലം ഇവിടെ പറയുകയാണ് കേട്ടോ. പരുന്തുംപാറ, നീലിവയലും അതുപോലെ തങ്കമണി, കാമാക്ഷി, ഇന്ന് നമ്മളങ്ങനെ ഒത്തിരി പ്ലേസുകളൊക്കെ ആയിരുന്നു കയറി വന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ച കിട്ടി കേട്ടോ. ഇവിടെ ഒന്ന് സംരക്ഷിച്ചൊക്കെ എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഒത്തിരി നല്ലൊരു സ്ഥലമായിരിക്കുമേ ഈ ടൂറിസ്റ്റുകൾക്കൊക്കെ വരാൻ. ഇവിടെ ഹോം സ്റ്റേ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഹോം സ്റ്റേ ഒക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്തിയാക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ.